neet 2026 വഴി നിങ്ങളൊരു MBBSന് സീറ്റ് ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്ന ഗവൺമെൻറ് കോളേജിലേക്ക് കിട്ടാനായിട്ട് ഏതാണ്ട് എത്ര മാർക്ക് വേണ്ടി വരും, അതുപോലെ പ്രൈവറ്റ് കോളേജിൽ കിട്ടാനായിട്ട് ഏതാണ്ട് എത്ര മാർക്ക് വരും, അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള ഇൻഫർമേഷൻസ് യഥാസമയം ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. അപ്പോഴാണ് ഇൻഫർമേഷൻസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് മൊബൈലിലേക്കായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമുക്ക് ഒരിക്കലും ഒരു ഇത്ര മാർക്കാണ് ഈ വർഷം വേണ്ടത്, പ്രത്യേകിച്ച് നീറ്റ് പോലുള്ള പരീക്ഷയിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും ടഫസ്റ്റായിട്ട് നടക്കുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ എഴുതുന്ന, ഏറ്റവും കൂടുതൽ സമയം ആളുകൾ സ്പെൻഡ് ചെയ്ത് പണവും സമയവും ഒക്കെ ചിലവാക്കി ഇതിൻ്റെ പിന്നാലെ നടക്കുന്ന പരീക്ഷ ഏതാണെന്ന് വെച്ചാൽ അത് നീറ്റ് പരീക്ഷയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇത് പേഴ്സൻറ്റേജ് ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എഴുതുന്ന കുട്ടികളുടെ മാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം ഇത് റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നത് വലിയ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും. മറ്റുള്ള പെർഫോമൻസ് കൂടിയ കുട്ടികളുടെ എണ്ണം തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ റാങ്കുകളെ ബാധിക്കും. ഓരോരുത്തരുടെയും റാങ്ക് മറ്റുള്ളവരുടെ പെർഫോമൻസിനെ അനുസരിച്ചിരിക്കും. നമുക്കറിയാം പ്ലസ് ടുവിലെ മാർക്കൊക്കെ നമ്മൾ എഴുതി കിട്ടുന്ന അത്രയും മാർക്ക് നമുക്ക് കിട്ടും. പക്ഷേ ഇതിനകത്ത് മാർക്ക് കിട്ടുമെങ്കിലും നമ്മളെ റാങ്ക് വരുന്നത് തീർച്ചയായിട്ടും മറ്റുള്ള കുട്ടികളുടെ, അതായത് എഴുതുന്ന എല്ലാ ആളുകളുടെയും, എഴുതുന്ന മുഴുവൻ ആളുകളുടെയും മാർക്ക് കൃത്യമായിട്ട് വിവിധങ്ങളായിട്ടുള്ള ടൈ ബ്രേക്കിംഗ് സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് കുട്ടികളെ ഏറ്റവും മാർക്ക് കിട്ടിയ കുട്ടി മുതൽ താഴത്തോട്ടേക്ക് അവരോണക്രമത്തിൽ കൃത്യമായിട്ട് നമ്മൾ നിർത്തുമ്പോൾ അതിൽ നിങ്ങളുടെ പൊസിഷൻ തീരുമാനിക്കുന്നത് മറ്റുള്ളവരുടെയൊക്കെ റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ 50% എന്ന് പറയുന്നതിൽ ഏറ്റവും മികച്ച മാർക്ക് കിട്ടിയ കുട്ടിയെ മുതൽ താഴത്തെ ഏറ്റവും കുറഞ്ഞ മാർക്ക് കിട്ടിയ കുട്ടിയുടെ കൃത്യം 50-ാമത്തെ അല്ലെങ്കിൽ അതിൻ്റെ നടുക്ക് നിൽക്കുന്ന ആളുടെ പെർസെൻറ്റേജാണ് 50% എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ നമുക്കിതിനകത്ത് എന്ത് മാർക്ക് വരുമെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാനായിട്ട് സാധിക്കില്ല. കാരണം അത് ആപേക്ഷികമാണ്, ഓരോ വർഷം ഓരോ രീതിയിലായിരിക്കും. ഓക്കെ, നമുക്ക് ഏതാണ്ട് നമുക്കിപ്പോഴത്തെ ഒരു രീതിയും ട്രെൻഡും ഒക്കെ പറയുമ്പോൾ നമുക്കൊരു ഉദ്ദേശം അല്ലെങ്കിൽ ഒരു ലക്ഷ്യമായിട്ട് നമുക്ക് വെക്കാനായിട്ട് തീർച്ചയായിട്ടും ഒരു സൂചന മാത്രമാണ് college guru പറയാൻ പോകുന്നത്. നിങ്ങളൊരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ, കേരളത്തിലെ അടക്കമുള്ള സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഒരു സീറ്റ് ലഭിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ചുരുങ്ങിയത് 500 മുതൽ 550 മാർക്ക് വരത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. നമുക്കറിയാം പരീക്ഷ ടഫാവുന്തോറും കട്ട് ഓഫിൻ്റെ ആ ഒരു മാർക്ക് നമുക്ക് കുറഞ്ഞ മാർക്കായിരിക്കും. പരീക്ഷ എളുപ്പമാവുകയാണെങ്കിലോ ഉയർന്ന മാർക്കിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. കാരണം മാർക്കൊക്കെ എന്ന് പറയുന്നത് എല്ലാം നമ്മൾ ലഭിക്കുന്ന റാങ്ക് അനുസരിച്ചാണ്, അല്ലേ? അപ്പോൾ ഓരോ മാർക്കിലും അനവധി റാങ്കുകൾ അല്ലെങ്കിൽ പാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഉദാഹരണം 500 മാർക്കിൽ ചിലപ്പം 10,000 പേരുണ്ടെങ്കിൽ അവരുടെയൊക്കെ റാങ്കുകൾ ഏതാണ്ട് അടുപ്പിച്ച് കിടക്കുന്ന സാഹചര്യം ഉണ്ടാവും, അല്ലേ? അപ്പോൾ ഇതിൽ ഓരോരോ കാറ്റഗറി, ഓരോരോ ബാൻഡുകളിൽ കുട്ടികളുടെ എണ്ണമൊക്കെ കൂടുന്നത് നമ്മൾ തീർച്ചയായിട്ടും ഇതിനൊരു നമുക്ക് കൃത്യമായി പറയാനായിട്ടുള്ള ഒരു സൂചകങ്ങളും ഇല്ല. അപ്പോൾ നമ്മൾ ഉദ്ദേശമാണ് പറഞ്ഞത് 500 മുതൽ 550 വരെ നിങ്ങൾക്ക് മാർക്ക് മിനിമം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മാത്രമേ ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കേരളത്തിലെ പോലെ കുറഞ്ഞ ഫീസിന് കിട്ടുന്നത്. ഇനി അതിലും മാർക്ക് കുറവാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കുറച്ചുകൂടി ഉയർന്ന ഫീസിൽ കിട്ടുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തേക്ക് നമ്മൾ പരിഗണിച്ച് നോക്കുകയാണെങ്കിൽ 300 മാർക്ക് ലഭിച്ചാൽ പോലും, ഓക്കെ, 300 മാർക്ക് ലഭിച്ചാൽ പോലും ഒരു ചെറിയ കേരളത്തിലെ ഫീസ് എന്നുള്ള വ്യത്യാസത്തിൽ നമുക്ക് MBBS കിട്ടാനുള്ള ഓപ്ഷനുണ്ട്. ഇനി ഗവൺമെൻറ് നോക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 600 മുതൽ 650 വരെയുള്ള ഒരു മാർക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് വേണം വർക്കൗട്ട് ചെയ്യാനായിട്ട്. അപ്പം ടഫ് ആവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു അതിൽ ഒരു പക്ഷേ അതിന് താഴ്ന്നുള്ള മാർക്കായാലും മതിയാവും. ഈ കഴിഞ്ഞ 2025-ലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 560 മാർക്ക് ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു സീറ്റ് ലഭിക്കാനായിട്ടുള്ള കാര്യമുണ്ട്. നമ്മൾ റാങ്കിൽ പറയുമ്പോൾ കുറച്ചുകൂടി നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. ഏതാണ്ട് ഇന്ത്യയിലെ നമ്പർ ഓഫ് സീറ്റുകളും കഴിഞ്ഞ വർഷങ്ങളുടെ ട്രെൻഡ് നമ്മൾ നോക്കുമ്പോൾ ഗവൺമെൻറ്റിലേക്കൊരു സീറ്റ് ലഭിക്കാനാണ് ഓൾ ഇന്ത്യ വഴിയാണെങ്കിൽ ഒരു 25,000 വരെ റാങ്ക് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് മൂന്ന് ഘട്ടങ്ങളിൽ, ആദ്യത്തെ മൂന്ന് ഘട്ടങ്ങളിൽ ഒരു ഘട്ടത്തിൽ കിട്ടാനുള്ള ഓപ്ഷനുണ്ട്. ഇനി കേരളത്തിലെ സെൽഫ് ഫിനാൻസിങ് ആണെങ്കിൽ നിങ്ങൾക്ക് 1,10,000 താഴെയെങ്കിലും ഒരു റാങ്കാണ് നിങ്ങൾക്ക് ഓൾ ഇന്ത്യയിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് പ്രൈവറ്റായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 4 ലക്ഷം വരെ ഓൾ ഇന്ത്യ റാങ്ക് ആണെന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ഫീസിനെക്കാട്ടി അല്പം ഫീസ് കൂടുതലാണ് കൊടുത്താണെങ്കിൽ പോലും മറ്റ് സംസ്ഥാനങ്ങളിൽ കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഇത് റിലേറ്റീവായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ, നമുക്ക് മാർക്ക് കൃത്യമായിട്ടോ അതൊന്നും പറയാനായിട്ട് സാധിക്കില്ല. പക്ഷേ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇത് തീർച്ചയായിട്ടും ഒരു ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് പോകേണ്ടതുള്ളത് കൊണ്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ അപ്ഡേറ്റ്സ് ലഭിക്കാനും പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ്, നിങ്ങൾക്ക് എത്ര മാർക്ക് നീറ്റിൽ കിട്ടിയാലും നമുക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ 50% ആണെങ്കിൽ ജനറലിന്, SC ST OBC ആണെങ്കിൽ 40% ഓർ എബവ് ഉണ്ടെങ്കിൽ തന്നെ, അത് ഓരോ വർഷം ഓരോ രീതിയിലാണ് വരിക, അത് നേരത്തെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് വരിക. അപ്പോൾ അതിൽ ക്വാളിഫൈഡ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിങ്ങൾക്ക് MBBSന് സീറ്റ്, BDSനൊക്കെ സീറ്റ് എടുക്കാനായിട്ട് സാധിക്കും. പലതരം കോട്ടകൾ നമുക്കുണ്ട്. പക്ഷേ മാർക്ക് കൂടുന്തോറും ഫീസ് കുറവ് മതി, മാർക്ക് കുറവാണെങ്കിൽ ഫീസ് കൂട്ടേണ്ടി വരും. അപ്പോൾ അഫോർഡബിൾ റേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും MBBSന് സീറ്റ് എടുക്കുക. അതിനിപ്പോഴേ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. മാർക്ക് കുറവാണ്, മെഡിസിൻ തന്നെയാണ് നമ്മുടെ പാഷൻ, അതിൽ തന്നെ പോവുള്ളൂ എങ്കിൽ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് സീറ്റ് ലഭിക്കാൻ വേണ്ട മുഴുവൻ സഹായങ്ങളും പലതരം കോട്ടകളും അതിനുവേണ്ട പ്രിപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ കിട്ടാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. നേരത്തെ തുടങ്ങുകയാണെങ്കിൽ സമ്മർദ്ദമില്ലാതെ പ്രശ്നങ്ങളില്ലാതെ ഈസി ആയിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. ഈവൻ കേരളത്തിൽ തന്നെ മാർക്ക് കുറഞ്ഞാൽ പോലും എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അറിയാനായിട്ട് കോളേജ് നിങ്ങളെ സഹായിക്കും. See best wishes.